നമ്മൾ വിചാരിക്കണ ആളല്ല മൊയ്തീൻ ശൈഖ് മോനെ, കളിക്കണ്ട കളിയല്ല കേട്ടോ. വിളിച്ചാ വിളിപ്പുറത്താ വിളി.
ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, വരാൻ കഴിഞ്ഞില്ല.
അത് മുള്ളൂർക്കര ഉസ്താദിൻ്റെ ഭാഷ പറഞ്ഞാലേ വിളിക്കാൻ പോലെ വിളിച്ചിട്ടുണ്ടാവും, അതാ പ്രശ്നം.
ആ വിളിച്ചിട്ടില്ല, അതാണ്. ഏ കാരണം ഹല്ലാജെ കൊല്ലുന്ന ആളെന്നാണ്.
അന്നും ഞാനുണ്ടെങ്കിൽ.
അതെ. അപ്പോൾ നൂഹ് നബിൻ്റെ കൂടെയും ഇബ്രാഹിം നബിൻ്റെ ഒക്കെ കൂടെ പോയ ഒരാൾക്ക് ഇവരുടെ താത്വികാചാരനായ ഹല്ലാജിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഗൈറുൽ ഹാളിരീനൽ ഖാദിരീന എന്നാണ്. അവർ എന്തല്ല, അവർ ഇവിടെ ഇല്ല. രണ്ടാമത്തത്, അവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ
കഴിയുള്ളൂ.
കഴിവുള്ളൂ
കഴിവുള്ളവരുമല്ല. അങ്ങനെ നടത്തുന്നത് ഫഹാദാ ഷിർക്കുൻ, ഇതെന്താണ്?
ഷിർക്കാണ്.
ഷിർക്കാണ്.
ഒരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ട് നമുക്ക് ചർച്ച തുടരാം.
നമ്മൾ വിചാരിക്കണ ആളല്ല മൊയ്തീൻ ശൈഖ് മോനെ, കളിക്കണ്ട കളിയല്ല കേട്ടോ. വിളിച്ചാ വിളിപ്പുറത്താ. വിളിക്കണ്ടോ വിളിച്ചാ ആയിരം വട്ടമൊന്നും വിളിക്കണ്ട, ഒരേറ്റ വട്ടം വിളിച്ചാ മതി. യാ ഗൗസ് മുഹിയുദ്ദീൻ അഗ്സിനാ അല്ലെങ്കിൽ അഗ്സിനീ, ഒറ്റ വിളിയാണ്ട് വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടും ഉത്തരം, ജവാബ്. അത് അള്ളാഹ് അവർക്ക് കൊടുത്ത കഴിവാണ്.
പണ്ട് ആയിരം വട്ടം വിളിച്ചാൽ വരുന്നതാണ് ഇവരെന്നെ പാടിയതും പറഞ്ഞതൊക്കെ. പക്ഷേ ഒറ്റ വിളി കൊണ്ട് തന്നെ വിളിപ്പുറത്തെത്തും, വിളിക്കണ്ടവൻ വിളിച്ചാൽ ആണ് എത്തും എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതൊക്കെ ശരിക്ക് ഇല്ലാതാകുന്ന രൂപത്തിലുള്ള ഒരു വാദമല്ല ഇത്. ഈ വിളിയൊക്കെ ശരിക്കും ആദരവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒതുക്കാൻ പറ്റുമോ?
അതാണ് നമ്മൾ കഴിഞ്ഞ തെളിവുകളൊക്കെ വായിച്ച് കേൾപ്പിച്ചത്. അതായത് ആദരവിൻ്റെ മറവിൽ ഇവർ ശിർക്ക് വാണിഭാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മുള്ളൂർക്കര സഖാഫിയാണ്. അപ്പോൾ മുള്ളൂർക്കര മുസ്ലിയാർ ആ സംസാരത്തിൽ പറഞ്ഞതിൻ്റെ തുടക്കത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് പരിഗണിക്കണം. അതായത് ജീലാനി ഒറ്റ വിളി വിളിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ ഒറ്റയടിക്ക് തകർക്കുകയാണ്. അതാണ് ശരിക്കും അവിടെ ആ ഒറ്റ വിളി ഉണ്ടല്ലോ, അത് ഒരൊറ്റ അടിക്ക് തന്നെ എന്ത് ചെയ്തു, തൗഹീദാണ് തച്ച് തകർക്കുകയാണ് സമൂഹത്തിൻ്റെ അടിയിൽ ഇവർ ചെയ്തത്. ഓലെ ഓലെ ആളുകൾക്കടി ചെയ്ത പണി. രണ്ടാമത്തെ വെച്ചാൽ ഇവർ പരിചയപ്പെടുത്തുന്നൊരു മൊഹിദ്ദീൻ ഷെയ്ഖിനെ നമുക്കാർക്കും അറിയില്ല. കാരണം അത് നമ്മളൊക്കെ ഇതിലപ്പുറമാണ്. കാരണം അള്ളാഹുവിനുള്ള വിശേഷണങ്ങളും അള്ളാഹുവിൻ്റെ മാത്രമായ കഴിവുകളും എന്ന് വേണ്ട, ഹദീസിൽ വന്ന അള്ളാഹ്ക്ക് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട് പറഞ്ഞല്ലോ, അതേപോലെ ആർക്കും തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്.
ശേഖ്
ഇവരെ കാഴ്ചപ്പാടിലെ മൊഹീദ്ദീൻ ഷെയ്ഖിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഭൂമി ഉരുണ്ടഫോൽ മൂപ്പര കയ്യിലാണ്. ഏ അതേപോലെ പിന്നെ മൂപ്പര മുരീദിൻ്റെ റൂഹിനെങ്ങാനും പിടിച്ചാണ്ടല്ലോ ഒട്ടട തട്ടി മൊത്തം റൂഹിന് പുറത്തേക്ക് കൂടും.
ആ കൊട്ടാണ് തട്ടി.
ആ നിലക്കുള്ള ഷെയ്ഖാണ്. എന്നാലോ പിന്നെ ഹല്ലാജെ കൊല്ല കൊല്ലണ കാലത്ത് ഇയാൾക്ക് വരാനും പറ്റിയിട്ടില്ല. കാരണം നൂഹ് നബിൻ്റെ കൂടെയും ഇബ്രാഹിം നബിൻ്റെ കൂടെ ഒക്കെ ഉണ്ടായിരുന്ന ആൾക്ക് ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, വരാൻ കഴിഞ്ഞില്ല.
അത് മുള്ളൂർക്കര ഉസ്താദിൻ്റെ ഭാഷ പറഞ്ഞാലേ വിളിക്കാൻ പോലെ വിളിച്ചിട്ടുണ്ടാവുക, അതാ പ്രശ്നം.
ആ വിളിച്ചിട്ടില്ല, അതാണ്. ഏ കാരണം ഹല്ലാജെ കൊല്ലുന്ന ആളെന്നാണ്.
അന്നും ഞാനുണ്ടെങ്കിൽ
അതെ, അപ്പോൾ നൂഹ് നബിൻ്റെ കൂടെയും ഇബ്രാഹിം നബിൻ്റെ ഒക്കെ കൂടെ പോയ ഒരാൾക്ക് ഇവരുടെ താത്വികാചാരനായ ഹല്ലാജിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കൊടുത്ത കഴിവൊക്കെ ഉണ്ടോ ഇല്ലെന്നുള്ളത് വേറെ. ശരി, അപ്പോൾ ഇത് ആ രണ്ട് വാക്ക് നമ്മളൊന്ന് മുഖവിലക്ക് എടുക്കണം. ഇവർ പരിചയപ്പെടുത്തുന്ന ഒരു ഷെയ്ഖിനെ എന്തായാലും നമുക്കാർക്കും അറിയില്ല. കാരണം അത് ഇസ്ലാം പഠിപ്പിക്കാത്ത കുറേ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, തെറ്റായ കാര്യങ്ങൾ അയാളെ പേരിൽ ഇവർ പ്രചരിപ്പിച്ച് നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാക്കപ്പെട്ട തന്നെ എന്തിനാ? മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാനാണ്.
അതാ
അതാണ് ഉസ്താദുമാർ പിന്നെ തളീക്കാർ തങ്ങൾ പ്രസംഗിച്ചതാണ്, സമസ്ത ഉണ്ടാക്കിയ തന്നെ ആ മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാനാണ്.
വൈദ്യശേഖനെ വിളിക്കും.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ആ ഈ ആശയം പറയുമ്പോൾ കുറച്ചൊരു ശബ്ദടലൊക്കെ ഉണ്ടാവും, അപ്പോഴാണത് സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഇനി അതുമല്ല, ഇവിടെ ഇവർ ഇപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ തന്നെ ഇവർ പ്രചരിപ്പിക്കുന്ന കാര്യം, ഇതിപ്പോൾ സുന്നത്ത് മാസികയാണ്, രണ്ടായിരത്തി പതിനെട്ട് ജനുവരി സുന്നത്ത് മാസിക. ഇതിൽ മൊഹീദ്ദീൻ മാലയും ഇസ്തിഗാസയും എന്നൊരു ഭാഗം കാണാം. അപ്പോൾ ഇതിൽ പ്രത്യേകം പറയാണ്, ആര് ഏത് സമയത്ത് എവിടെ വെച്ച് വിളിച്ചാലും അത് ഞാൻ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഷെയ്ഖ് ജീലാനി ഇവിടെ പറയുന്നത്. മഹാന്മാരോടുള്ള ഇത്തരം സഹായാഭ്യർത്ഥനയാകട്ടെ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പണ്ഡിത പ്രസ്താവനകളിലും നിറഞ്ഞു നിൽക്കുന്ന പരമയാഥാർത്ഥ്യവുമാണ്. അഥവാ ഒരു ശുദ്ധ നുണ പറഞ്ഞിട്ട് ഒരു ശുദ്ധ തെറ്റിനെ എന്ത് ചെയ്യാണ് ഇവർ വെളുപ്പിക്കാൻ നോക്കുന്ന പണിയാണ് നമ്മൾ കാണുന്നത്. ഒരിക്കലും അള്ളാ എന്ന് വിളിക്കേണ്ട സ്ഥാനത്ത് അല്ലെങ്കിൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു വിളി മരിച്ചത് എന്നല്ല ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും നൽകാൻ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിയാക്കന്മാർ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരാശയത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം വാദഗതികൾ സമൂഹത്തെ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവർ അവരുടെ എട്ടാം പ്രമേയത്തിലൂടെയും അതേപോലെ തന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ചോദിച്ചു ഫതാവ മൊഹീസുന്നയിൽ, മൊഹീദ്ദീൻ ഷെയ്ഖെ ബദരീങ്ങളെ എന്നിങ്ങനെ പിന്നെ വിളിച്ചു പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ, കാക്കണേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കൽ എന്താ പൊന്മള കൊടുത്ത മറുപടി? അനുവദനീയമാണ് എന്നാണ്.
ഇതിപ്പോൾ ഈ ജൂനിയർ മൂല്യന്മാർക്കിപ്പോൾ അത്
ആ
ആ അതെ
വല്ലാതെ പ്രയാസം
അല്ലാതെ
അതെ അനുവദനീയമാണ് എന്ന വിധി കൊടുത്ത ആൾക്കാരാണ്.
ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് സമസ്തൻ്റെ അസലി ഇതാണ്. കാന്തപുരം മുസ്ലിയാർ വസ്അൽമൻ അർസൽന എന്ന ആയത്ത് ആദ്യമായി ദുർവ്യാ തൗഹീദിൻ്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് എന്തായത് ഷിർക്കിന് തെളിവാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇത് പറയുന്നിടത്തൊരു ആവേശമുണ്ടാവും. കാരണം അവർ ആ ഒരു രക്തത്തിൽ വളർന്നു വന്നവരാണ്. ഇനി മാത്രമല്ല, ഇവിടെ ഇസ്തിഗാസയാണല്ലോ അഹിസിന അഹിസിന എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇസ്തിഗാസൻ്റെ വിഷയത്തിൽ സമസ്തക്ക് നിലപാട് ഇതുവരെയും പറയാൻ കഴിയുന്നില്ല.
പേരോട് കുറേ മാറ്റാൻ നോക്കുന്നു, അപ്പോഴേക്ക് മറ്റു പലരും വന്ന് അതിനെ പൊളിക്കാൻ നോക്കുന്നു. പകരയെ പോലുള്ള, ഇപ്പോൾ ദാ ഈ മുള്ളൂർക്കരയെ പോലെയുള്ള പലരും പൊളിക്കാൻ നോക്കുന്നു. ഒരു ഭാഗത്ത് കുരുവട്ടൂരികൾ പൊളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ആദർശപരമായി തന്നെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഇത് കേൾക്കുന്ന മുസ്ലിയാക്കന്മാർ മുഷാവറക്ക് എന്ത് ചെയ്യണം? ഔദ്യോഗികമായ ഒരു നിലപാട് വേണം എന്ന് പറഞ്ഞ് എഴുത്തു കൊടുക്കണം. ഏത് ഇസ്തിഗാസ വിഷയത്തിൽ നമുക്ക് ഔദ്യോഗികമായ നിലപാടുണ്ടോ? ഇസ്തിഗാസ എന്ന് പറയുന്ന ഇടതേട്ടമാണോ, അതല്ല നേരിട്ടുള്ള വിളിയാണോ, എന്താണ് എന്നത് അവർ തെളിയിക്കട്ടെ. ഇപ്പം നേരിട്ടുള്ള വിളിയാണ്. അഗസന അഗസന എന്ന് പറയുമ്പോൾ ഒരു മറയില്ല, ഒരു പിന്നെ മാധ്യമവും അവിടെയില്ല. അഗസന എന്ന് നേരിട്ട് പറയുകയാണ്. ശരി, ഇനി ഇപ്പോൾ ഇത് മുള്ളൂർക്കര ഈ ആശയം പറയുന്നത് മൊഹീദ്ദീൻ മാല വെച്ചായിരിക്കും. കാരണം മൊഹീദ്ദീൻ മാല എന്നത് എല്ലാ നിലക്കും അബദ്ധങ്ങൾ നിറഞ്ഞൊരു കൃതിയാണല്ലോ. കാരണം അന്ധവിശ്വാസങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു കൃതിയാണ് മൊഹീദ്ദീൻ മാല. അപ്പോൾ ഈ മൊഹീദ്ദീൻ മാലയിൽ കാണാം പിന്നെ ആവണ്ണം അൽ ആവണ്ണം അള്ളാ പടച്ചവൻ ഞാൻ തന്നെ യാ ഗൗസുൽ അഅ്സം എന്നല്ലാ വിളിച്ചോവർ. ഗൗസുൽ അഅ്ലം എന്ന് മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചത് ആരാണെന്നാണ്?
അള്ളാഹു
അള്ളയാണ് വിളിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അങ്ങനത്തെ ഒരു സ്ഥാനം അള്ള കൊടുത്തിട്ടില്ല. അപ്പോൾ മഖാമൻ മഹ്മൂദ് അല്ലദി വഅത്തഹു എന്ന സ്ഥാനത്തെ പറ്റി ഹദീസിൽ കാണാം. പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കാൻ പോകുന്ന സ്തുതിക്കപ്പെട്ട ഒരു മഖാമുണ്ട്, അതുവരെ ഖുർആൻ പറഞ്ഞു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ പ്രത്യേകതകൾ, സവിശേഷതകൾ എല്ലാം പറഞ്ഞ ഖുർആൻ, അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ, അവിടെ അവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു പദവി കാണുന്നു. ഇനി അല്ല ഇത് വേണ്ട, ഇതിനോട് സമാനമായി എന്തെങ്കിലും ഒരു പദവി കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് വ്യാജമാണ്, നിർമ്മിതിയാണ് എന്നതിൻ്റെ വലിയ തെളിവ് ഈ ഒരൊറ്റ വാക്കാണ്. ഇനി ഈ മൊഹിദ്ദിമാല പ്രകാരം വല്ലേ നിലത്തീന്നും എന്നെ വിളിഫോർക്ക് ബായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. ഇത് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്നാണ്. അഥവാ വല്ല സ്ഥലത്തു നിന്നും എന്നോട് സഹായം ചോദിക്കുന്നവന് വായ കൂടും മുമ്പ് വേഗത്തിൽ ഞാൻ സഹായം എത്തിക്കുമെന്ന് ഷെയ്ഖ് അവറുകൾ പറഞ്ഞു. എന്നിട്ട് ഈ കള്ളവരിയെ സ്ഥാപിക്കാൻ നിരത്തിയ കളവുകൾ നോക്കണം. അതായത് എവിടെ വെച്ച് ആര് എപ്പോൾ വിളിച്ചാലും ഉടനെ സഹായിക്കാനും പ്രശ്നം പരിഹരിക്കാനും ഷെയ്ഖ് അവറുകൾക്ക് കഴിയും എന്നു തന്നെയാണ് അദ്ദേഹം ഈ പറഞ്ഞത്. ഈ മൊഹീദ്ദീമാല വ്യാഖ്യാനം മുസ്തഫൽ ഫൈസിയുടേതാണ്. ഈ വ്യാഖ്യാന പ്രകാരവും അതേപോലെ മുള്ളൂർക്കര പറഞ്ഞല്ലോ അതിന് കഴിവ് കൊടുത്തിട്ടുണ്ട്, ഏത് അങ്ങനെ സഹായിക്കാൻ കഴിവ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പേരോട് മുസ്ലിയാർ അടക്കമുള്ളവർ പറയുന്നു കഴിവ് കൊടുത്തിട്ടില്ല.
ഏ അള്ളാഹു അവർക്ക് പിന്നെ അപ്പപ്പോൾ ഇടപെടാനുള്ള ഒരു ഇത് കൊടുക്കുക, അല്ല അവർക്ക് മുൻകൂട്ടി കഴിവ് കൊടുക്കുക, അങ്ങനത്തെ ഒരു ഇല്ല എന്നാണ് പേരടക്കം വാദിക്കുന്നത്. അത് സമസ്തയുടെ അസിലിനെതിരാണ്, അടിസ്ഥാനത്തിനെതിരാണ്. എന്നിട്ട് ഇതിൽ പറയുന്ന എന്താ പറയുക, മഹാത്മാക്കളെ സംബന്ധിച്ചുള്ള തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയല്ലാതെ ഒരിക്കലും സമ്മതിക്കാനൊക്കില്ല. ഏതാനും തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് ഖുർആൻ്റെ പേരിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു എന്നുള്ള ആയത്താണ് എന്ത് മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കാൻ തെളിവേ. ഇന്നമാ വലിയുക്കുമുല്ല എന്ന ആയത്തിൽ അള്ള പഠിപ്പിക്കുന്നത് നിങ്ങളെ യഥാർത്ഥ വലിയ അള്ളേന്നാണ്. ആ സ്ഥാനത്തേക്ക് മൊഹീദ്ദീൻ ഷെയ്ഖിനെ കൊണ്ടുവരാൻ ഈ ആയത്ത് തെളിവാക്കുക. അപ്പോൾ എന്തുമാത്രം വലിയ വങ്കത്തരമാണ് ഇവർ ചെയ്തു കൂട്ടിയത് എന്നാലോചിക്കണം. ഇനി ഇവിടെ ഒരു പ്രധാന ഒരു കാര്യം നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, മൊഹീദ്ദീൻ മാലയും കുത്തുബിയത്തും തമ്മിൽ ഗണ്ണനാണ് ശരിക്കും.
യെസ്,
ഭയങ്കര യുദ്ധമാണ്. കാരണം മൊഹീദ്ദീൻ മാല പ്രകാരം ബല്ലേ നിലത്തിന്നും എവിടുന്ന് ആര് എന്നെ ഒറ്റ വിളി വിളിച്ചാൽ വായുകൂടാ ഉത്തരം കൊടുക്കും, വായുകൂട മുമ്പ് തന്നെ ഉത്തരം കൊടുക്കുന്നതാണ് മൊഹീദ്ദീൻ മാലക്കാരൻ പറയണത്. എന്നാൽ കാല കായൽ പട്ടണത്തുകാരൻ്റെ കുത്തുബിയത്തോ കുത്തുബിയത്ത് പ്രകാരം ഒമയ്യുനാദിസ്മി അൽഫം ബിഹൽവത്തിഹി അസ്മം ബിഹിമ്മത്തിഹി സൊർമല്ലി അഫുവത്തിഹി എന്നാണ്. ഒഴിഞ്ഞിരുന്ന് ആരുമില്ലാത്തൊരു പറമ്പിലോ എവിടെയെങ്കിലും ഒഴിഞ്ഞിരുന്നിട്ട് എന്ത് ചെയ്യണം, ആയിരം തവണ എൻ്റെ പേര് വിളിക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ സംശയിക്കേണ്ട ആയിരം തവണ വിളിക്കണം എന്നുള്ളത് മൊഹീദ്ദീൻ മാലയിലെ ഒറ്റ തവണ വിളിയാണോ? അല്ല. അതിൻ്റെ വ്യാഖ്യാനം എന്താ അറിയോ? പൂർണ്ണ ശുദ്ധിയോടെയും നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടും സുഗന്ധ ദ്രവ്യവും ഉപയോഗിച്ചുകൊണ്ടും കളിത്തമാശകളും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ടും മനഃശക്തി ഉറപ്പിച്ചുകൊണ്ടും ആരെങ്കിലും ഖിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ടും ഗൗസുൽ ആലമിനെ വിളിച്ചാൽ ഒട്ടും താമസം കൂടാതെ ഉത്തരം ലഭിക്കുമെന്നാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ആയിരം തവണയാണല്ലോ ഗൗസുൽ ആലമിൻ്റെ നാമം വിളിക്കേണ്ടത്, ആ ചർച്ചയാണ്. അവിടെയും പറയണത് എന്താ അറിയോ, ആയിരം തവണ സരസിലുള്ള ആളുകൾ ഇരുന്നൂറ് വെച്ച് വിളിച്ചാൽ പോരാ, എല്ലാവരും ആയിരം വിളിക്കണം എന്നാണ്. എല്ലാവരും വിളി എങ്ങനെ? യാ ഗൗസ് യാ മൊഹിയദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി എന്നായിരം വട്ടം വിളിച്ചാലാണത്രേ എന്ത് ചെയ്യുക, അജബത്തുഹു മുസ്രിഅൻ ലി അജ്ലി ദഅവതിഹി ഫല്യദു യാ അബ്ദുൽ ഖാദിരി മുഹിയദ്ദീൻ എന്ന് പറയണമെന്നാണ്. ഇപ്പം നമ്മൾ ഈ വായിച്ചിട്ടുണ്ടല്ലോ, ഈ വായിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതെന്ത് താലീമാ? കാരണം അള്ളാൻ്റെ മുമ്പിൽ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതേ കാര്യങ്ങൾ ഈ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മുമ്പിൽ ചെയ്യണം എന്നല്ലേ ഈ പറയുന്നത്.
അതെ,
അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്, സമസ്ത കൊണ്ട് നടക്കുന്നത് പച്ചയായ ഇബാദത്താണ്. തഅലീമിൻ്റെ മറവിലുള്ള ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുന്നു എന്നതാണ് സമസ്ത ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗണ്ണനം, അതായത് മൊഹീദ്ദീൻ മാല പ്രകാരം ഒരു വട്ടം വിളിച്ചാൽ മതി, കുത്തുബിയത്ത് പ്രകാരം ആയിരം. ഇതെങ്ങനെ ജമ്മിയാന്നുള്ളത് പറയട്ടെ. ഇതെങ്ങനെ ഇപ്പോൾ ഇത് ആയിരത്തി ഒന്നാക്കിയിട്ടാണോ അതല്ല ആയിരത്തി ഒന്ന് കുറച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആക്കിയിട്ടാണോ, ഞാൻ രണ്ടും പാടെ കൂട്ടിക്കാണ്ട് ഒന്ന് വിളിച്ചാൽ മതിയോ എന്ന് ഇവർ പറയണം. ഇസ്ലാമിന് പറയാനുള്ളത് വൈദാ സാലക ഇബാദി അന്നി ഫ ഇന്നി ഖരീബ് ഉജീബ് ദഅവത ദാഇദാ ദആൻ. അള്ളാൻ ഒറ്റ വിളി വിളിച്ച റബ്ബനാ റബ്ബി അള്ളാഹു മഗ്ഫിർലി എന്നൊറ്റ വിളി വിളിച്ചാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള പരിഹാരം അവൻ കണക്കാക്കിയത് പ്രകാരം തരും. അതിലൊരിക്കലും എന്തില്ല, നിങ്ങൾ ജാറത്തിലും മക്ബറയിലും ഈ പുണ്യകേന്ദ്രങ്ങളിലും മറ്റും അവിടെ ഇവിടെയും പോയിങ്ങാണ്ട് നിങ്ങളെ കാര്യങ്ങൾ നേടിക്കോളൂ, ചോദിച്ചോളൂ, അവിടെ പോയി എന്നെ വിളിച്ചോളൂ എന്നൊന്നുമില്ല.
എന്ത് സംഭവം എന്ന് വെച്ചാലേ ഇപ്പം ഇവർക്കും അങ്ങനത്തെ വാദമൊന്നുമില്ല.
ഇല്ല.
വില വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബെൻസ് കാറിൽ പോകണോ K S R T C പോകണമെന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതെ, ആ ചർച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൽക്ക് മൊഹീദ്ദീമാലൊക്കെ ഒരു ബെൻസ് ബെൻസാണ്, അള്ളാന്ന് വിളിക്കൽ K S R T C ആണ്.
അതായത് ബെൻസാണ് ഈ രൂപത്തിലാണ് എന്താക്കുന്നത് ഓല ചർച്ച പോകേണ്ടത്.
അതെ
ഈ സമൂഹത്തെ ഷിർക്കിൽ തളച്ചിടുക എന്നത് മാത്രമാണ് ഈ മുസ്ലിയാക്കന്മാരുടെയൊക്കെ ലക്ഷ്യമെന്ന് നമുക്കെന്ന് മനസ്സിലാക്കാം.
മാത്രമല്ല ഈ മുള്ളൂർക്കരൻ്റെ വാദപ്രകാരം ഈ കുത്തുബിയത്തിൻ്റെ ആളും എന്ത് ചെയ്തിട്ടില്ല, ആ വിളിക്കേണ്ട ദർജയ്ക്ക് എത്തിയിട്ടില്ല.
അതെ, എത്തിയിട്ടില്ല.
അതാണ്
അതുകൊണ്ടാണ് ഈ ആയിരം വട്ടമാണ് കുത്തുബിയത്തിലുള്ളത്.
ആ കുത്തുബിയത്ത്.
വിളിക്കണ്ടവനൊറ്റട്ടം വിളിച്ചാൽ കിട്ടും എന്നുള്ളതാണല്ലോ.
അതെ അതെ.
പലപ്പോഴും ഈ വിളികളെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇസ്തിഗാസ എന്നുള്ളൊരു ഓമന പേരിട്ട് പണ്ട് കാലം മുതലേ അങ്ങനെയാണ്. ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല തേടണില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ഇസ്തിഗാസ എന്നുള്ളിടത്ത് അതിൽ ഒരു ഒപ്പിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാറാണുള്ളത്. ശരിക്കും ഇസ്തിഗാസ എന്താണ്?
ഇസ്തിഗാസ എന്നുള്ള പദപ്രയോഗം അറബി ഭാഷയിൽ അത് നിഷ്പന്നമായിട്ടുള്ളത് ഗൈസ് അതല്ലെങ്കിൽ ഗൗസ്, ഈ രണ്ട് പദങ്ങളിൽ നിന്ന് ഇസ്തിഗാസ എന്നുള്ള പദമുണ്ടാകാം. ഗൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായം എന്നുള്ള അർത്ഥം. അവിടെയാണ് നേരത്തെ മുസലായി അവതരിപ്പിച്ചപ്പോൾ ഗൗസുൽ ആലം എന്ന് അള്ളാഹ് വിളിച്ചവർ എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ സഹായി എന്നാണ്. അപ്പോൾ ആലം എന്നുള്ളത് അള്ളാഹിനെ കുറിച്ച് പറയുമ്പോഴാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതിനും മേലെയാണ് എന്ത് ഗൗസുൽ ആലം എന്ന് പറയുന്നത്. പിന്നെ ഗൈസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ മഴ, അപ്പോൾ മഴ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനക്കും ഇസ്തിഗാസ എന്ന് ഭാഷയിൽ പറയാം. യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അത് തലബുൽ ഗൗസി ഹുവ അൽ ഇൻഖാദു മിൻ ഷിദ്ദത്തി വൽ ഹലാക്ക്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന സഹായാഭ്യർത്ഥനകൾക്കാണ് യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറയുന്നത്.
ഇസ്തിഗാസ
അങ്ങനെ ഇസ്തിഗാസയെ നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത രൂപത്തിൽ ഇസ്തിഗാസയെ തരംതിരിക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തത് ഇസ്തിഗാസത്തു ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഇസ്തിഗാസയാണ്. ആ ഇസ്തിഗാസ എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിലെ ഏറ്റവും അഫ്ളലായ അമൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹിനോട് സഹായം തേട്ട് തേടുക എന്നതാണ്. മാത്രമല്ല, തൻ്റെ വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം അത് പൂർണ്ണമാകുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഒരാൾക്ക് എന്താകാൻ കഴിയുള്ളൂ, അള്ളാഹുവേ എന്ന് വിളിക്കാൻ കഴിയുള്ളൂ. ഇത് പ്രവാചകന്മാരുടെ മുഴുവനും ജീവചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ട പ്രവാചകന്മാർ മുഴുവനും യാ റബ്ബി യാ അള്ളാ എന്ന് വിളിച്ച് അവരുടെ പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് കാണാൻ കഴിയും. ഇപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ബദറിൻ്റെ ഘട്ടത്തിൽ പ്രാർത്ഥിച്ചതുമായി ബന്ധപ്പെട്ട് അള്ളാഹ് പ്രയോഗിച്ച പ്രയോഗം ഇസ്തിഗാസ എന്നാണ്. കാരണം അവരകപ്പെട്ടത് വലിയൊരു പ്രയാസത്തിലാണ്. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുന്നൂറ്റി ചില്ലാനും സഹാബത്തും അവർ യുദ്ധത്തിന് വേണ്ടി പോയ ആളുകളല്ല. മാത്രമല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ വർഷമാണ് എന്താകുന്നത് റമളാനിൽ മുപ്പത് ദിവസം നോമ്പ് നിർബന്ധമാക്കുന്നതും. അങ്ങനെ നോമ്പുകാരായിരിക്കെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ പോയതാണ്. അത് പിന്നീടൊരു യുദ്ധത്തിലേക്ക് എന്താവുകയാണ്, എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ശത്രുക്കളായിട്ടുള്ള ആയിരത്തിൽ ചില്ലാനം വരുന്ന ആളുകളെ കാണുന്നു. സർവായുധ സന്നദ്ധരായിക്കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. എന്നാൽ തൻ്റെ കൂടെയുള്ളതോ മുന്നൂറ്റി പത്തിൻ്റെ മുകളിൽ ഒരു മുന്നൂറ്റി ഇരുപതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സംഘം ആളുകൾ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അൻജിസ്ലി മാ വഅത്തനി, റബ്ബേ നീ എനിക്ക് വാഗ്ദാനം ചെയ്തതുണ്ട്, അത് നീ എനിക്ക് നൽകണമേ. അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഇസാബ, റബ്ബേ ഈ ഒരു ചെറുസംഘമെങ്ങാനും ഇവിടെ നശിച്ചു പോയാൽ മിൻ അഹ്ലിൽ ഇസ്ലാമി ലാ തുഅബദ് ഫിൽ അർദ്, ഇസ്ലാമിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഈ ഒരു ചെറു സംഘം, അപ്പോൾ ഇവർ ഇവിടെ എങ്ങാനും നശിച്ചു പോവുകയാണ്, ഞങ്ങൾ ഇനി എന്താണ് ഈ ഭൂമിയിൽ ആരാധിക്ക നീ ആരാധിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ ആ പ്രാർത്ഥന അങ്ങനെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നബി കൈകൾ ഉയർത്തി അവസാനം നബിയുടെ ചുമലിൽ നിന്നും നബിയുടെ തട്ടം താഴേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഈ സംഭവത്തെ അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഇത് തസ്തഗീസൂന റബ്ബക്കും, ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം, ഫസ്തജാബലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകി. എങ്ങനെ? അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദഫീൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി കൊടുക്കുന്ന സംഭവം അവിടെ അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രവാചകന്മാരടക്കമുള്ള ആളുകൾ ഇസ്തിഗാസ നടത്തിയത് അള്ളാഹുവിനോടാണ്. ഇതാണ് ഇസ്തിഗാസകളുടെ കൂട്ടത്തിൽ നമുക്ക് പറയാവുന്ന അതിൽ ഒന്നാമത്തെ ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും അഫ്ളലായ പ്രവർത്തനമാണ്. ആ ഇസ്തിഗാസയാണ് നമ്മളൊക്കെ എന്താക്കേണ്ടത്, ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ഇസ്തിഗാസ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർ നടത്തുന്ന ഇസ്തിഗാസ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം, അൽ ഇസ്തിഗാസത്തു ബിൽ അംവാത്ത്, അഥവാ മരിച്ച ആളുകളോട് നടത്തുന്ന ഇസ്തിഗാസ. അതേപോലെ തന്നെ ഇനി മരിച്ച ആളുകളല്ല, ജീവിച്ചിരിക്കുന്നവർ തന്നെയായിരിക്കും, പക്ഷേ എന്താവില്ല, അവിടെ ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളോട് നടത്തുന്ന ഇസ്തിഗാസ. ഇപ്പോൾ ഈ മറ്റേ സി എം മടവൂരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ സി എമ്മിനെ വിളിച്ചതും വിമാനം പിടിച്ചതും അതുപോലെ തന്നെ ജയിലിൽ നിന്ന് ഇറക്കി കൊടുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എന്താണ് പറയുക, അവിടെ പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞ കാര്യം ഗൈറുൽ ഹാളിരീൻ അൽ ഖാദിരീൻ എന്നാണ്. അവർ എന്തല്ല, അവർ ഇവിടെ ഇല്ല. രണ്ടാമത്തത് അവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ കഴിവുള്ളവരുമല്ല.
കഴിവുള്ളൂ,
അങ്ങനെ നടത്തുന്നത് ഫഹാദാ ഷിർക്കുൻ, ഇതെന്താണ്?
ഷിർക്കാണ്.
ഷിർക്കാണ്. കാരണം ലി അന്നഹു ലാ യഫ്അലുഹു ഇല്ലാ മൻ യഅ്തഖിദു അന്ന ലിഹഉലാഇ തസറുഫൻ ഖഫിയ്യൻ ഫിൽ കൗൻ. ഇത് എങ്ങനെ ചെയ്യണമെങ്കിൽ ഈ മരിച്ചയാളുകൾക്കും അതല്ലെങ്കിൽ ഇത്തരത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ ആളുകൾക്ക് എവിടെ നിന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അവർക്ക് കഴിയുമെന്ന്, അഥവാ പ്രാപഞ്ചികമായ വ്യവസ്ഥയിൽ മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരെ അങ്ങനെ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ബലി മുദബ്ബിർ എന്ന് തന്നെ പറഞ്ഞത്. മുദബ്ബിറുൽ ആലമാണ്, പ്രപഞ്ചത്തെ മൊത്തം നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പോൾ ആ നിലക്ക് ഔലിയാക്കൾക്കൊക്കെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ കഴിയും, അമ്പിയാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ അവർ മരിച്ചു പോയാലും എന്താക്കുന്നുണ്ട്, ഇങ്ങനെ നിയന്ത്രിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ മാത്രമേ അവർക്ക് എന്താക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഇസ്തിഗാസ നടത്താൻ പറ്റുള്ളൂ. ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റുബൂബിയത്ത്, അള്ളാഹു മാത്രമാണ് റബ്ബ് അഥവാ ഖാലിഖ്, റാസിഖ്, മുദബ്ബിർ. ഈ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഈ റുബൂബിയത്തിൽ പങ്കു ചേർക്കാത്ത ഒരു മനുഷ്യനെന്താക്കാൻ കഴിയില്ല, ഇങ്ങനത്തെ ഇസ്തിഗാസ നടത്താൻ പറ്റില്ല. ഒരു ഒരർത്ഥത്തിൽ ഇവർ ഇത്തരം ഇസ്തിഗാസ നടത്തുമ്പോൾ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിലും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഉലൂഹിയത്തിലുമൊക്കെ എന്താക്കുന്നുണ്ട് ഇവർ ഇസ്തിഗാസ, ഇവർ ഷിർക്ക് ചെയ്യുന്നവരായിക്കൊണ്ടാണ് നമുക്ക് എന്താ കഴിയേണ്ടത് ആ വിഷയത്തിൽ കാണാൻ കഴിയുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്ന ചോദ്യമുണ്ട്, അമ്മൻ യുജീബുൽ മുത്തറ ഇദാ ദആഹു ഫയഷ് ഫയക്ഷിഫു സ്സൂഅ ഫയജ്അലുക്കും ഖുലഫാ അൽ അർളി അഇലാഹും മഅ അല്ലാഹ് ഖലീലം മാ തദക്കറൂൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. ഇത്തരം ആളുകളോട് ചോദിച്ചതാണ്, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളോട് ചോദിച്ചതാണ്, അമ്മൻ യുജീബുൽ മുത്തറ ഇദാ ദആഹു, ഒരാൾ പ്രയാസഘട്ടത്തിൽ അകപ്പെടുന്ന ഘട്ടത്തിൽ ആരാണ് അവൻ്റെ തേട്ടത്തിന് ഉത്തരം നൽകുവാനുള്ളത്? അതുപോലെ തന്നെ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ആരാണുള്ളത്? എന്നിട്ട് ചോദിക്കാണ്, അവ എന്നിട്ട് ആ ഇലാഹുമ്മ അള്ളാഹ്, അവർക്ക് അള്ളാഹുവിൻ്റെ കൂടെ വല്ല ആലിഹത്തും വേറെയുണ്ടോ എന്നാണ്. എന്നിട്ട് പറയും ഖലീലമ്മാ തദക്കറൂൻ, ഇങ്ങനത്തെ ആളുകൾ വളരെ കുറച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ.
അത് ഇങ്ങനെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഇത്തരത്തിലുള്ള മനുഷ്യന്മാർക്ക് എന്താണ് കൊടുത്തുകൊണ്ട് നടത്തുന്ന ഇസ്തിഗാസ. ഇത് ഒരിക്കലും എന്തല്ല, ശരിയല്ല.
ശരിയല്ല,
ഇത് ആരാധന തന്നെയാണ്, ആദരവല്ല. ഇത് അള്ളാഹുവാണ് എന്താക്കിയത് വിശുദ്ധ ഖുർആനിൽ ഇത്തരക്കാരോട് ഈ ചോദ്യം ചോദിച്ചത്. മൂന്നാമത്തെ ഒരു ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അൽ ഇസ്തിഗാസത്തു ബിൽ അഹിയാഇ അൽ അൽ ആലിമീന അൽ ഖാദിരീന അൽ ഇഗാസ. അതായത് ഈ സഹായം ചെയ്യുവാൻ കഴിയുന്ന, അതിന് അറിയുന്ന, ജീവിച്ചിരിക്കുന്ന ആളുകൾ, അവരോട് നടത്തുന്ന ഇസ്തിഗാസ. ഈ ഇസ്തിഗാസയിലാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിനോട് എന്താക്കിയിട്ടുള്ളത്, ഇസ്തിഗാസ നടത്തി എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്ന സംഭവം. അതായത് ഫസ്തഗാസഹുല്ലദീ മിൻ ഷിഅതിഹി അലല്ലദീ മിൻ അദുവ്വിഹി ഫവകസഹു മൂസ ഫഖള അലൈഹി. മൂസാ നബി അലൈഹി സ്വലാം ഈജിപ്തിലെ അങ്ങാടിക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ട് എന്ത്, ബനു ഇസ്രായേലികളിൽ പെട്ട ഒരാളും അതേപോലെ തന്നെ കിബിത്തികളിൽ പെട്ട ഒരാളും തമ്മിലിങ്ങനെ ഒരു ശണ്ട കൂടുന്നത് കണ്ടപ്പോൾ മൂസാ നബി വന്നപ്പോൾ ബനു ഇസ്രായേലിൽപ്പെട്ട ആളെന്താക്കി, മൂസ നമ്മൾ കുടുംബക്കാർ കണ്ടില്ല ഇയാൾ കാട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കിബിത്തിയെ നിന്ന് രക്ഷ തേടുന്ന സാധനം, അതിനെ അതിനെ അള്ളാഹു പ്രയോഗിച്ചത് ഫസ്തഗാസഹുല്ലദി മിൻ ഷിഅത്തിഹി, തൻ്റെ കൂട്ടത്തിൽ കുടുംബത്തിൽപ്പെട്ട ആൾ ഇസ്തിഗാസ നടത്തിയ സാഹചര്യം എന്നാണ്. അപ്പോൾ എന്താണ്, മൂസാ നബി അലൈഹി സ്വലാം ജീവിച്ചിരിക്കുന്ന മൂസാ നബിയാണ്, മൂസാ നബി അവിടെ മുമ്പിലുണ്ട്. ആ മൂസാ നബി അലൈഹി സ്വലാമിനോട് അന്ന് മൂസ എന്തായിട്ടില്ല, നബി ആയിട്ടില്ല, മൂസയാണ്. അപ്പോൾ ആ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയാണ് ഒന്ന് കഴിച്ചിലാക്കുമോ എന്ന് ചോദിച്ചു. ആ ആ ഇത് പ്രയാസഘട്ടത്തിലാണ് ചോദിച്ചു. മൂസാ നബി അലൈഹി സ്വലാം എന്തായി, കഴിച്ചിലാക്കാൻ ശ്രമിച്ചു, അദ്ദേഹം എന്തായി, മരണപ്പെട്ട സംഭവം.
മരണപ്പെടും.
ഇത് ഇസ്തിഗാസ എന്നാണ് പറയുക. ഈ ഇസ്തിഗാസൻ്റെ ഒക്കെ മറവിലാണ് എന്താക്കല്
ഈ ഷിർക്ക്
ഈ ശിർക്കൻ ഇസ്തിഗാസ ഇവർ കൊണ്ടുവരാറുള്ളത്.
നേരത്തെ പറഞ്ഞ ഇസ്തിഗാസ നടത്തുക
നാലാമത്തെ ഇസ്തിഗാസ, അപ്പോൾ ഈ ഈ പറഞ്ഞ മൂന്നാമത്തെ ഇസ്തിഗാസ നമുക്ക് പറ്റേണ്ടതാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു പ്രയാസത്തിൽ പെട്ടു, ആ പ്രയാസത്തിൽ പെട്ടപ്പോൾ അതിൽ നിന്ന് കഴിച്ചിലാക്കാൻ പറ്റുന്ന ഒരാൾ അങ്ങേപ്പുറത്തുണ്ട്, എടാ ഒന്ന് കൈയൊടിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തില്ല, അത് പ്രശ്നമില്ല, അതിനും ഇസ്തിഗാസ തന്നെയാണ് പറയാ.
പ്രശ്നമില്ല.
ഇനി പിന്നെ നാലാമത്തെ ഇസ്തിഗാസ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുള്ളത് അൽ ഇസ്തിഗാസത്തു ബി ഹയ്യിൻ ഗൈരി ഖാദിരിൻ മിൻ ഗൈരി അൻ യഅ്തഖിദ അന്ന ലഹു ഖുവ്വത്തുൻ ഖഫിയ്യ. അതായത് ഈ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള കഴിവുണ്ടെന്നുള്ള വിശ്വാസത്തിലൊന്നുമല്ല, പക്ഷെ ഓനക്കത് കഴിയൂല, അങ്ങനത്തെ ഒരാളോട് വെറുതെ എന്താക്കുക, സഹായം തേടുക. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരർത്ഥത്തിൽ ഓനെ കളിയാക്കലാണ്, പരിഹാസമാണ്.
പരിഹാസമാണ്.
ഇപ്പോൾ തെങ്ങുമ്മ കയറാൻ അറിയാത്ത മനുഷ്യനോട് എടാ ആ തെങ്ങുമ്മ കയറാൻ ഒന്ന് തേങ്ങട്ടരോടാ എന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ ഓനെ കളിയാക്കാണ്. അതല്ലെങ്കിൽ ഇവനക്ക് എന്താണ് ചോദിച്ചവനക്ക് ഇവനക്ക് പിരാന്ത് വേണം.
ആ രൂപത്തിൽ ഇങ്ങനെ ഇസ്തിഗാസയെ എന്താക്കിയിട്ടുണ്ട് പണ്ഡിതന്മാർ, ഒരു നാലായി തരംതിരിച്ചത് കാണാൻ പറ്റും. ഈ നാലായി തരംതിരിച്ചതിൽ ഒന്നാമത്തത് അള്ളാഹുവിന് മാത്രം, രണ്ടാമത്തത് ഈ സമസ്തക്കാർ നടത്തേണ്ടത് ഏത്? ഷിർക്ക് ആയ ഇസ്തിഗാസ. മൂന്നാമത്തത് നമ്മളൊക്കെ എന്താക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മുസലായിങ്ങൾ ഒന്ന് ശരിയാക്കി തരുമോ, അല്ലെങ്കിൽ ഷെരീഫ് മൗലവിങ്ങളൊന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളെന്താക്കലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതിനും ഭാഷയിൽ ഇസ്തിഗാസ എന്ന് പറയാം. ആ ഇസ്തിഗാസയുടെ മറവ് പിടിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ഇപ്പോൾ ഇവിടെ ഇവിടെ പല ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ ഇത്തരം തേട്ടങ്ങൾ കൊണ്ടുവരുമ്പോഴും അത് നമുക്ക് അപകടമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആകത്തുക നമുക്ക് ബോധ്യമായത്.